അങ്ങനെ ഞങ്ങൾ കാട്ടിലമ്പലത്തിൽ പോയി കഴിഞ്ഞ ശേഷം വന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഇവിടെ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലാണ്. നിങ്ങൾക്ക് എൻട്രൻസ് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. നിങ്ങൾ ഇവിടുത്തെ ഉത്സവത്തിന് വന്നിട്ടുണ്ടോ? വന്നിട്ടില്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും വരണം. കാര്യം എന്ന് വെച്ചാൽ ഒരു വലിയ ഗ്രൗണ്ടാണ് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ. അമ്പലം എന്ന് വെച്ചാൽ മരത്തിന്റെ ആ അവിടെ തന്നെ, അല്ലാതെ പ്രത്യേകിച്ച് ഒരു അമ്പലം പോലെ പണിതിട്ടൊന്നുമില്ല. ഫ്രണ്ടിലും ഗ്രൗണ്ടിൽ നിറച്ചെന്ന് വെച്ചാൽ നിറച്ചും കടകളും, ലൈക്ക് ഓച്ചിറ ഫെസ്റ്റ് പോലെ തന്നെയാണ്. നമ്മുടെ ജൈൻ വീൽ അങ്ങനത്തെയുള്ള സംഭവങ്ങൾ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കടകളുണ്ട്. നമുക്ക് നടന്ന് നടന്ന് കുറേ കടകളുണ്ട്. ഈ കടയിൽ നിന്ന് കുറച്ചധികം സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. അധികം സാധനം വെച്ചാൽ കുറച്ച് വാങ്ങിച്ചു, പക്ഷെ വില കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചു ദൈവമേ ഞാൻ ഇത്രയൊക്കെ വാങ്ങിച്ചു എന്ന്. കുറച്ച് കമ്മലും ക്ലിപ്പൊക്കെയാണ് കേട്ടോ. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ കാണിക്കാം. പിന്നെ ഇതാ ഇവിടെ തൊഴാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ അമ്പലമായിട്ട് ഇങ്ങനെ പണിതിട്ടില്ല, ഈ മരത്തിന്റെ അവിടെ തന്നെയാണ്. ഇവിടെ ഈ മരത്തിന്റെ അവിടെ തന്നെയാണ് പ്രതിഷ്ഠയും അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ പൂജകളും വഴിപാടുകളൊക്കെ ഉണ്ട്, തിരുമേനിമാരൊക്കെ ഉണ്ട്. നമുക്ക് പ്രസാദവും തീർത്ഥവും അതൊക്കെ കിട്ടുന്നതാണ്. എന്തായാലും നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും വരണം കേട്ടോ. അത് കൂടുതലും ഈ വൃശ്ചിക മാസ സമയത്ത് ഉത്സവ ടൈമിൽ വരാണെങ്കിൽ അതായിരിക്കും നല്ലത്. കാര്യം ഒരുപാട് ആൾക്കാരെയും കാണാൻ കടകളും ഉണ്ടാകും. പിന്നെ ആണെങ്കിൽ ഓച്ചിറക്കാളയൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഇവിടെ കുറേ കാളകളൊക്കെ ഉണ്ട്, നമുക്ക് തൊട്ട് വണങ്ങുകയൊക്കെ ചെയ്യാം. പിന്നെ ഇതാ രണ്ട് മരത്തിന്റെ അവിടെയായിട്ട് നമുക്ക് തൊഴാൻ പറ്റും. പിന്നെ പ്രദക്ഷിണമൊക്കെ വെക്കാം. നമ്മൾ അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുന്ന പോലെ തന്നെ ഈ മരത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കാം. മരത്തിന്റെ ഫ്രണ്ടിലാണ് ഇങ്ങനെ പ്രതിഷ്ഠ പോലെ വെച്ചേക്കുന്നത്. അങ്ങനെ ഞാൻ തൊഴുവാണ്. ഈ വീഡിയോ ഒക്കെ എടുത്ത് തന്നെ അമ്മയാണ് കേട്ടോ. അമ്മയ്ക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് തരാൻ ഒരു ചമ്മലും ഇല്ല, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ വലിയ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കാട്ടിലമ്പലത്തിൽ പോയിട്ട് പിന്നെ ഇവിടെ വന്ന് ഇത്രയൊക്കെ നടന്നെങ്കിലും പോലും ഞങ്ങൾക്ക് ക്ഷീണമൊന്നും ഇല്ലായിരുന്നു. തൊഴുത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം കടകളിലൊക്കെ കയറി ഇങ്ങനെ കടകളൊക്കെ കണ്ടോ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ഞങ്ങൾ പോയത്. അവിടെ തിരിച്ചിറങ്ങിയപ്പോൾ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.